ഇതേത് ഫോണാ?
അത് കണ്ടപ്പോൾ. ഇത് സിയോമിയുടെ ഒരു ഫോണാണ്, ലേക്ക. ഇത് മറ്റേ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ളതാ അത്രേ. എൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജീന പറഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു.
ഞാൻ അറിയുന്നായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ എന്റെയും കൂടെ ഒരെണ്ണം എടുത്തേക്കാം. അത് യൂണിഫോമിൽ തന്നെയായിരുന്നു.
ആ നല്ല ഫോട്ടോ.
ഉം.
ഞാൻ അങ്ങനെ ആലോചിച്ചു.
ആദ്യമായിട്ടാ.
അപ്പൊ കഴിഞ്ഞ പോലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടത് ഓൾറെഡി അല്ലേ?
പക്ഷെ ഞാൻ അന്നേരം മണ്ടത്തരായിപ്പോയി. ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത സമയത്ത് ഒന്ന് രണ്ട് വീഡിയോ ആക്കിയിരുന്നെങ്കിൽ എനിക്ക് നല്ല വ്യൂസ്.
അങ്ങനെ വരിന് വരുമല്ലോ, അതൊരു അവസരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരും.
ഈ പുള്ളി എവിടെ ഉള്ളതാ?
പല്ലാട്ട് ഒന്ന് തെക്ക് ഭാഗത്തുള്ള ആനയത്.
എന്നോട് ആരാണ്ട് കൊല്ലത്താന്ന് പറഞ്ഞു.
ആ കൊല്ലല്ല പോകുന്നുണ്ട്, കൊല്ലത്തിന് മുന്നേ പോകുന്നുണ്ട്. തെക്കാണ് ആന, തെക്കുള്ള ആനയാണ്.
ആ, പക്ഷെ ഭയങ്കര ഫാൻസ് ഉള്ള ആനയാണെന്ന് എന്റെ ഫോട്ടോ കണ്ടപ്പോഴാണെന്നാ ഞാൻ.
ഭയങ്കര ഭംഗിയല്ലേ കാണാൻ,
നല്ല ഭംഗിയാ. അയ്യോ, എന്ത് രസമായിരുന്നു കാണാൻ.
ഭയങ്കര ഭംഗിയുള്ള ആനയല്ലേ. ഞാനേ ഈ ലൈവിലാ, ഈ ലൈവ് ഒന്ന് അങ്ങോട്ട് ട്ടാ. എന്താ വിശേഷങ്ങള്? സുഖം.
Good night.
ഇപ്പൊ എവിടെയുള്ളത്?
വാടാനപ്പള്ളി.
അപ്പൊ നീ ഡെയിലി ഗുരുവായൂർന്ന് പോവാ?
ആ,
അയ്യോ, അപ്പൊ അവിടെ ഒരു സ്റ്റേ നോക്കായിരുന്നു.
ഇല്ല, ഞാൻ ഇവിടേക്ക് കൊടുത്ത് ഇട്ടേക്കോ, ഒന്നോ രണ്ടോ മാസം കൂടി ചിലപ്പോ.
ആ ഇപ്പൊ ഇവിടെ ഉള്ള കുട്ടി നമ്മുടെ കൃഷ്ണടങ്ങളിലെ സത്യന്റെ ഭാര്യ അല്ലേ?
ആ,
അവരൊക്കെ ഒരാളുണ്ട്. അപ്പൊ കാണാം ട്ടാ.
ശരി.
ശരി. ഇവിടുത്തെ പോസ്റ്റ് വുമണായിരുന്നു മുന്നേ. അപ്പോൾ വീട്ടിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വാടാനപ്പള്ളിയിലേക്ക് മാറിയിരിക്കണു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് പല്ലാട്ട് ബ്രഹ്മദത്തനാന വന്നപ്പോൾ അവർ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ പറയും, എവിടെയപ്പോൾ നീ പുതിയ ഫോട്ടോ കണ്ടു? അപ്പോൾ ആനയുടെ കഴിഞ്ഞ കൊല്ലം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമസ്കാരം ആര്യ. ആദ്യത്തെ ലൈവ് കട്ടായി പോയി. ജയലക്ഷ്മി നായർ, ഈ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഗ്രൂപ്പിൽ വെച്ചോളൂ കേട്ടോ. ആദ്യത്തെ ലിങ്ക് കട്ടായി പോയി. അപ്പോൾ ഇത് രണ്ടാമത്തെ ലിങ്കാണെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഏതോ ഒരു കുട്ടി എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പോയി. സ്കൂട്ടറിൽ പോണ ആൾക്കാരാണ്. എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് ആരാ മനസ്സിലായി. ഇപ്പോൾ രണ്ടാമത്തെ ആളെ കാണുന്നത്. അപ്പോൾ ആര്യ ഒരു കാര്യം ചെയ്യൂ, അതൊന്ന് ഈ ലിങ്ക് ഒന്ന് ഗ്രൂപ്പിൽ, നമ്മുടെ രണ്ട് ഗ്രൂപ്പിലും ഷെയർ ചെയ്യൂ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഇത് വന്നത് കട്ടായി പോയി. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്തിടൂ കേട്ടോ. നമുക്ക് ഇനി അധികം വഴി ഇപ്പോൾ ഓൾറെഡി ലേറ്റാണ്. എൻ്റെ ഒരു ഗുരുനാഥൻ വന്നിട്ടുണ്ട്. അദ്ദേഹം അമ്പലത്തിൽ തൊഴുത് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണും വേണം. അപ്പോൾ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ.
ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാതെ നമ്മൾ പുതിയതായി ചേർത്തിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കാരണം, അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഇന്നത്തെ ദിവസം നല്ല ദിവസമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴിപാടുകൾ പറയുന്നിട്ടുള്ള ആളുകൾ തുളസിമാല സമർപ്പിക്കാനുണ്ടായിരുന്നു, താമരപ്പൂവ് സമർപ്പിക്കാനുണ്ടായിരുന്നു, ഭഗവത്ഗീത സമർപ്പിക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ കാരണം അത് അപ്പം എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തർ പറഞ്ഞ അതാത് ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപേക്ഷയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് ടൈംലി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല, കാരണം തിരക്കിലായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നാളത്തെ ദിവസം നല്ല ദിവസമാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന, പ്രയേഴ്സ് can make miracles എന്നാണ് പറയുക. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ അധികം നേരം ഇവിടെ ഹരീഷ് ചേട്ടാ ലൈവിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കാം നമുക്ക് വേണ്ടി. ഹരേ ഗുരുവായൂരപ്പ. കാരണം ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. എങ്ങനെ എവിടെയുള്ളത് അതിന് മിന്നൂസ്? അതിന് എവിടെയുള്ളത്? എന്താ പ്രശ്നം? എന്താ പറ്റിയ? What happen? എവിടെയുള്ളത്? ജിഷ PM നമസ്കാരം. ജിഷ ചേച്ചി സുഖമായിട്ടിരിക്കണോ? പഴനിയിൽ പോയി പ്രോഗ്രാമൊക്കെ കൂടിയെന്നൊക്കെ അറിഞ്ഞു. എല്ലാം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോളൂ. ഇതപ്പോൾ നമ്മുടെ അതിനി മിന്നൂസ് പറഞ്ഞിട്ടുണ്ട്. സവിത തമ്പി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരു. അരവിന്ദേ നമസ്കാരം. ഹരേ കൃഷ്ണ. രമ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ജിഷ PM നമസ്കാരം. ബീന പ്രിയൻ നമസ്കാരം. കൃഷ്ണവേണി ചേച്ചി, Sheela Sheela, Prema Sreehari, Devaki Rajendran, Telugu Malayalam Tamil channel, hi brother, സുഖമായിരിക്കുന്നു? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അരവിന്ദ് അറിയുന്നു, സുഖമായിരിക്കുന്നു. നമസ്കാരം. രാജി RB, Veena Priyan, Umadevi, എല്ലാവരോടും നമസ്കാരം. നല്ല നമസ്കാരം പറയുന്നു. എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകൾ. അപ്പോൾ ഇന്ന് വളരെ ലേറ്റായി എത്തുമ്പോൾ 9:40 ഇപ്പോൾ സമയം. ഇനി പോയി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എപ്പോഴാണ് കിടക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അതിനിടയിൽ ഗുരുനാഥൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെ ഒന്ന് കാണണം. രമാദേവി നമസ്കാരം. ഹരേ കൃഷ്ണ. എന്ത് പറ്റി അതിന് മിനോസ്? ആർമിയിലാണ്, ഭയങ്കര പ്രശ്നമാണ്, ഉധംപൂറാണ്. ഒരു പ്രശ്നം ഉണ്ടാവില്ല അപ്പാ, എല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ നോക്കിക്കോളൂ കേട്ടോ. കുരുക്ഷേത്ര യുദ്ധം ജയിപ്പിച്ച ആളാണ്. ഭഗവാന്റെ പ്രാർത്ഥന ഭഗവാനോടുള്ള പ്രാർത്ഥന, ഞങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഇടയിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ വലിയൊരു മഹത് കർമ്മമാണ് നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് എടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I always from the bottom of my heart I am saying, ഞാൻ അത്രയധികം I am so much നിങ്ങളോട് ഒരുപാട് നന്ദിയും തീർത്താ തീരാത്ത കടപ്പാടും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനായിട്ട് കാർമ്മികത്വം വഹിക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിങ്ങൾക്കുള്ള പ്രാർത്ഥനകൾക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലായിക്കോളൂ. ഓൾവേസ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ദിവസം പോലും പ്രാർത്ഥന ഇല്ലാത്തില്ല. അതിനെക്കുറിച്ചിട്ട് യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാം നന്നാവട്ടെ കേട്ടോ. അപ്ഡേറ്റ് ചെയ്യൂ. എൻ്റെ നമ്പർ ഉണ്ടല്ലോ കയ്യിൽ അല്ലേ? എൻ്റെ നമ്പർ ഉണ്ടല്ലോ കയ്യിൽ, എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ഒരു കുഴപ്പവും വരില്ല, ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ നമ്പർ ഉണ്ടല്ലോ കയ്യിൽ, അതിന് മിന്നോസ് അല്ലേ? എൻ്റെ നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുന്നു കയ്യിൽ, എനിക്കൊന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ അതാ ഇപ്പം തന്നെ ഇത് കഴിഞ്ഞ വഴിക്കാണ് നടക്കിലേക്കാണ് പോണത്. നന്നായി പ്രാർത്ഥിക്കാം, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. യാതൊരു തെറ്റുമില്ലാത്ത രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അപ്പോൾ ഇനി ഞാൻ നീട്ടണില്ല. അദ്ദേഹം അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. എൻ്റെ ഗുരുനാഥനാണ്, എനിക്ക് അറിവുകൾ പകർന്നു തരുന്ന ആളാണ്. എനിക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടെങ്കിലും വിളിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അങ്ങനെ എന്നെ ഒരുപാട് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് സമയവും ഇവിടെ വന്ന സമയത്ത് ആ ഒരു കുറച്ച് നേരം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ ഒരു ഭാഗ്യം എന്ന് കരുതുന്ന ആളാണ് ഞാൻ. എന്തായാലും മെസ്സേജ് ചെയ്തിടൂ കേട്ടോ, മെസ്സേജ് ചെയ്തിട്ടോളൂ. അപ്പോൾ don't worry കേട്ടോ. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ട്. നമ്മളെല്ലാവരും ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഒരു ഉധംപൂരിലാണ് ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മുടെയൊക്കെ പ്രാർത്ഥന അവർക്ക് ആവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ രാജ്യത്തിനും ആവശ്യമാണ്. ഭാരതാംബയെ പരിപൂർണമായി സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ, ധൈര്യമായിട്ടിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ അവസാനിപ്പിക്കുന്നു. It is getting too late, 9:45 ആയി. അപ്പോൾ നമുക്ക് നാളെ കാണാം, നാളത്തെ ലൈവിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നടക്കിൽ പോയി നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, പ്രാർത്ഥിച്ചു. ഇന്നത്തെ ലൈവിനിടാനുള്ള ഫോട്ടോ എടുത്തിട്ട് പോന്നിട്ട് ഇവിടെ നിന്ന് ലൈവ് കഴിഞ്ഞു. ഇനി ഇതപ്പോൾ തിരിച്ച് പോയിട്ട് നടക്കിലെത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഗുരുനാഥനെയും കണ്ടിട്ട് ഞാൻ
തെക്കേ നട എവിടെയാണ്?
ഇതാണ് തെക്കേട. അവിടെ എവിടേക്കാ പോണ്ടേ?
ഈ അരങ്ങേറ്റം നടക്കുന്ന സ്ഥലം.
നേരെ പോയ വലതു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണോ നോക്കുമോ കേട്ടോ. അപ്പോൾ ഇനി രാത്രി അങ്ങോട്ട് പോക്കോളോ, കുറച്ചുകൂടിയും പോവാണ്ട്, കുറച്ചും കൂടിയും പോവാണ്ട്. അരങ്ങേറ്റം നടക്കണ സ്ഥലമാണോ അരങ്ങേറ്റത്തിന്റെ മേക്കപ്പ് നടക്കണ സ്ഥലമാണോ? അരങ്ങേറ്റം നടക്കണത് ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലേ ഇടത് ഭാഗത്ത് ഒരു സ്റ്റേജ് ഉണ്ട്, വലത് ഭാഗത്ത് ഒരു സ്റ്റേജ് ഉണ്ട്. രണ്ട് സ്റ്റേജിലും പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ചോളോ, നോ പാർക്കിംഗ് ആണ്.
അപ്പോൾ അങ്ങനെ ഇനി ഞാൻ നീട്ടണില്ല. പ്രയേഴ്സ് ഫോർ എവരി വൺ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാൻ ഇതേ കൂടെ നടന്നു വന്നത് അതിന് മിന്നൂസ് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഞാൻ വയ്ക്കണു രാത്രി.